Hi, അസ്സലാമു അലൈക്കും. എല്ലാവർക്കും സുഖാന്ന് വിചാരിക്കുന്നു. എന്തൊക്കെയുണ്ട് വിശേഷം? ഇതെന്റെ പുതിയ യൂട്യൂബ് ചാനലാണ്. പുതുതായിട്ട് കാണുന്ന കൂട്ടുകാരുണ്ടെങ്കിൽ നമ്മളെ സപ്പോർട്ട് ചെയ്യണം, സബ്സ്ക്രൈബ് ചെയ്യണോ, ലൈക്ക് ചെയ്യണോ. അതെന്റെ അനിയത്തിയും എന്റെ അനിയനും. ഇത് നമ്മളെ വീട്ടിന്റെ മുമ്പിലുള്ള കുളം.
നമ്മളെ വീട്.
ഇത് നമ്മളെ വീട്.
വാസു.
വാസു, ചിരിക്കാടോക്ക്, ചിരിക്കാടാ. ഇത് നമ്മളെ വീട്.
ഹായ് പറഞ്ഞ ഇങ്ങോട്ട്. ഹായ് ഹായ് പറ.
വാസു ഹായ് പറ.
ഹായ് വാസു, ഹായ് പറ. ഇതാ, ഇത് രണ്ടാമത്തെ മോള് മഹദിയ.
അവിടെ മങ്കീന്റെ കളി കളിക്കുന്നത്.
ഇത് മൂത്ത മോള് മിസിരിയ. ഇത് ഇളയ മോൻ മുവാസ്. മുവാസ്.
മെഹദിയ, മിസിരിയ, മുവാസ്.
മുവാസ് ഹായ്. ഇതാണ് നമ്മളെ വീടിന്റെ മുമ്പിലെ കുളം.
നമ്മളെ കുളം. ഇതാണ് നമ്മളെ കുളം.
ആ.
ഇത് നമ്മളെ റോഡ്. നമ്മ സ്കൂളിൽ പോകാൻ പോയി. നമ്മളെ സ്കൂൾ വണ്ടി വന്നു. നമ്മുടെ സ്കൂൾ വണ്ടി വന്ന് നമ്മ പോകാൻ പോയിന്ന്. അസ്സലാമു അലൈക്കും.
വലൈക്കും സലാം. വലൈക്കും സലാം. അപ്പം ഇന്ന് ഇത്രയൊക്കെയുള്ളൂ വീഡിയോ. ഇൻഷാ അല്ലാ നല്ല നല്ല വീഡിയോസായിട്ട് ഇനിയും വരുന്നതായിരിക്കും. മുവാസ്, താത്ത പോയാ? പോയാ? മുവാസു, മുവാസു, ചിരിച്ചേ.